ദേശീയ പാതകളിലും എക്സ്പ്രസ് വേകളിലും ഓടുന്ന വാഹനങ്ങൾക്ക് National Highway Authority of India പുതിയ നിയമങ്ങൾ പുറപ്പെടുവിച്ചു. ഈ നിയമങ്ങൾ ലംഘിക്കുകയാണെങ്കിൽ നിങ്ങളിൽ നിന്ന് ഇരട്ടി ടോൾ നികുതി ഈടാക്കാനാണ് ദേശീയ അതോറിറ്റിയുടെ പുതിയ നീക്കം എന്നാണ് റിപ്പോർട്ടുകൾ. ടോൾ ടാക്സ് പിരിക്കാൻ National Highway Authority of India 2014-ന്റെ തുടക്കത്തിൽ ഫാസ്ടാഗ് ആരംഭിച്ചിരുന്നു. എന്നാൽ ഫാസ്ടാഗ് ശരിയായി ഉപയോഗിക്കാൻ അറിയാത്ത നിരവധി ആളുകൾ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയപാത അതോറിറ്റി വാഹന ഉടമകൾക്കായി പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുകയും അവ ലംഘിക്കുന്നതിന് ഇരട്ടി നികുതി ഈടാക്കുകയും വ്യവസ്ഥ ചെയ്യുകയും ചെയ്തിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ടോൾ പ്ലാസകളിൽ പലപ്പോഴും വാഹനത്തിന് മുൻവശത്ത് ഫാസ്ടാഗ് ഒട്ടിക്കാത്ത വാഹനങ്ങൾ കാണാറുണ്ട്. ടോൾ പ്ലാസയിൽ വന്ന് ഫാസ്ടാഗ് കയ്യിൽ പിടിച്ച് വിൻഡോ സ്ക്രീനിലൂടെ കാണിക്കുകയാണ് ചിലരുടെ രീതി. ഇക്കാരണത്താൽ ടോൾ പ്ലാസയിൽ സ്ഥാപിച്ചിട്ടുള്ള ക്യാമറകൾക്ക് ഫാസ്ടാഗ് വായിക്കാൻ ബുദ്ധിമുട്ട് നേരിടുകയും ടോൾ പ്ലാസയിൽ വാഹനങ്ങളുടെ അനാവശ്യ ക്യൂകൾ രൂപപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ വാഹനത്തിന്റെ വിൻഡോ സ്ക്രീനിന്റെ ഉള്ളിൽ ഫാസ്ടാഗ് ഒട്ടിക്കുന്നത് ദേശീയപാത അതോറിറ്റി നിർബന്ധമാക്കി. ഇത് ലംഘിക്കുന്ന വാഹനങ്ങളുടെ ഫാസ്ടാഗ് അക്കൗണ്ടിൽ നിന്ന് ഇരട്ടി തുക ഓട്ടോമാറ്റിക് ടോൾ ടാക്സ് കുറയ്ക്കാനാണ് ദേശീയപാത അതോറിറ്റിയുടെ പുതിയ നീക്കം. എങ്ങനെയാണ് ഫാസ്ടാഗ് പ്രവർത്തിക്കുന്നത്? റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ടോൾ പ്ലാസകളിലൂടെ കടന്നു പോകുമ്പോൾ ടോൾ അടയ്ക്കാനുള്ള ഒരു മാർഗമാണ് ഫാസ്ടാഗ്. നിങ്ങളുടെ വാഹനത്തിന്റെ വിൻഡോ സ്ക്രീനിൽ ഒട്ടിക്കുന്ന സ്റ്റിക്കറാണ് ഫാസ്ടാഗ്. ഈ സ്റ്റിക്കർ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായോ പ്രീപെയ്ഡ് കാർഡുമായോ ലിങ്ക് ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ ടോൾ പ്ലാസയ്ക്ക് സമീപം എത്തുമ്പോൾ അവിടെ സ്ഥാപിച്ചിട്ടുള്ള സ്കാനർ ഫാസ്ടാഗ് തിരിച്ചറിയുകയും നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ടോൾ തുക കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ പേയ്മെന്റ് കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ പൂർത്തിയാകും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.